വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേർന്നു. ഗുഡ് മോർണിംഗ് കേരളത്തോടൊപ്പം ശ്രീ ദിലീപ് സ്വാഗതം. ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. എങ്ങനെയാകും ഇന്ന് വിപണിയിലെ നീക്കങ്ങളൊക്കെ?
ആഗോള വിപണിയിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു വിൽപ്പന സമ്മർദ്ദം കഴിഞ്ഞ ദിവസം നമ്മുടെ വിപണിയെ നഷ്ടത്തിലാക്കിയിരുന്നു. താരിഫ് യുദ്ധമുണ്ടാക്കിയിട്ടുള്ള ഒരു ആശങ്കയാണ് ലോക വിപണികളെ ഇപ്പോൾ സ്വാധീനിക്കുന്നത്. US, European വിപണികളിലെല്ലാം കഴിഞ്ഞ ദിവസം നഷ്ടമായിരുന്നു. നമ്മുടെ വിപണിയിലും നഷ്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ ഒരു തിരിച്ചു കയറ്റം പ്രകടമായിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനം ഇന്ന് നമ്മുടെ വിപണിയിൽ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. എന്നാൽ വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുകയും വേണം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിപണിയിൽ വിൽപ്പനയിലായിരുന്ന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്നലെയും വിപണിയിൽ വിൽപ്പന തുടരുന്നു. ബജറ്റിന് ശേഷം ഒരു അനുകൂലമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമീപനം ഇപ്പോഴും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല. ബജറ്റ് വിപണിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായി പ്രതിഫലിക്കുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. ബജറ്റിന് ശേഷം ഇന്നലെ നല്ലൊരു വിൽപ്പന വിപണിയിൽ പ്രകടമായിരുന്നു. വരും ദിവസങ്ങളിലും ആഗോള സാഹചര്യങ്ങൾ ഈ അനിശ്ചിതത്വം തുടരുകയും ഒപ്പം തന്നെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിൽപ്പന തുടരുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് വിപണിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയേക്കാം. എന്തായാലും ഇന്നിപ്പോൾ നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. സാങ്കേതികമായി 23,500 എന്നുള്ള നിലവാരം തന്നെയാണ് വിപണിക്ക് മുൻനിര സൂചിയായി നിഫ്റ്റിക്ക് പ്രധാനം. ആ ഒരു നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, വിപണിയെ ഇനി സ്വാധീനിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗമാണ്. ഈ വെള്ളിയാഴ്ച റിസർവ് ബാങ്കിന്റെ പണനയ അവലോകന യോഗം. രാജ്യത്തിന്റെ ധനസ്ഥിതിയെയും സാമ്പത്തിക അവസ്ഥയെയും സംബന്ധിച്ചും പണപ്പെരുപ്പവും പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ റിസർവ് ബാങ്കിന്റെ ഭാഗത്തും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് ഇനി വിപണിക്ക് മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ഒരു പ്രേരകമായ ഘടകമായി പ്രവർത്തിക്കും. മറ്റൊന്ന് കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളാണ്. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ ഇപ്പോഴും വിപണിയിൽ പുരോഗമിക്കുന്നുണ്ട്. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾക്കും വേണ്ട രീതിയിൽ ഒന്നും വിപണിയെ അത്ര സ്വാധീനിക്കാനായിട്ടില്ല. എന്തായാലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ തുറന്നേക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക.